സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, വളരെ അർത്ഥസമ്പുഷ്ടമായി ഏറെ പ്രിയങ്കരനായ ഡോക്ടർ പി സരിൻ നമ്മളോട് സംസാരിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ യൗവനത്തോട് ഒരു പുരോഗമന ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനം എന്താണ് വിളിച്ചു പറയേണ്ടത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബി Political, രാഷ്ട്രീയമാവുക എന്നത്. രാഷ്ട്രീയമാവുക, എപ്പോഴും രാഷ്ട്രീയമാവുക എന്ന് യൗവനത്തോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച യുവജന വിദ്യാർത്ഥി സമ്മേളനം ആഹ്വാനം ചെയ്യുകയാണ്. തലനരയ്ക്കുവതല്ലെന്റെ വാർദ്ധക്യം, തലനരയ്ക്കാത്തതല്ലെന്റെ യൗവനം, കൊടിയ ദുഷ്പ്രഭുത്വത്തിന് മുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം എന്നെഴുതിയത് TS തിരുമുമ്പാടാണ്. ആരാണ് യൗവനം? എന്താണ് യൗവനത്തിന്റെ ലക്ഷണം? സരിൻ സംസാരിക്കുമ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഇന്നലകളെ കുറിച്ച് പ്രതിപാദിച്ച് കടന്നുപോയി. ഞാനും നിങ്ങളും നിൽക്കുന്ന കാഞ്ഞിരംകുളത്തിനും കോവളത്തിനുമെല്ലാം ചരിത്രത്തിൽ അലയടിച്ചുയർന്നു വരുന്ന നവോത്ഥാനത്തിന്റെ തീക്ഷ്ണമായ കാറ്റിന്റെ ഒരു സുഖമുണ്ട്. നമ്മെ കടന്നു പോകുന്ന ഈ വൈകുന്നേരത്തെ ഇളന്തല്ലന് നാവുണ്ടായിരുന്നുവെങ്കിൽ നമ്മളോട് വാചാലമാകുന്ന ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൽ വേർതിരിച്ചു പറയാൻ പറ്റാത്ത വിധം ചരിത്രത്തിൽ ഇഴചേർന്ന് നിൽക്കുന്ന അയ്യങ്കാളിയുടെയും വില്ലുവണ്ടി യാത്രയുടെയും എല്ലാം കഥയുണ്ട്. യൗവനോയുക്തമായിരുന്ന കാലത്താണ് മാറ്റുവിൻ ചട്ടങ്ങളെ എന്നുറക്കെ വിളിച്ചു പറഞ്ഞു. അരുതായ്മകൾക്കെതിരെ ശിരസുയർത്തി വില്ലുവണ്ടിയിൽ അയ്യങ്കാളി യാത്ര ചെയ്തത് ഈ കോവളത്താണ്, വെങ്ങാനൂരാണ്, നമുക്കരികിലാണ്. ഈ കഴിഞ്ഞ ദിവസം CPIM Thiruvananthapuram ജില്ലാ സമ്മേളനം കോവളത്ത് നടക്കുമ്പോൾ ഓരോ പരിപാടിയും അങ്ങേയറ്റം പരസ്പരം വൈവിധ്യമാകാൻ മത്സരിക്കുന്ന വിധം അതിന്റെ ടൈറ്റിലിൽ, അതിന്റെ ഫോണ്ടിൽ, അതിന്റെ കളറിൽ, അതിന്റെ കോണ്ടന്റിൽ ഒക്കെ വലിയ തോതിലെ മാറ്റങ്ങൾ കാണുന്നുണ്ട്. വളരെ പോസിറ്റീവായി ഒരു വലിയ വിഭാഗത്തെ, നമുക്കും അപ്പുറത്തുള്ള ഒരു വിഭാഗത്തെ പോലും അട്രാക്ട് ചെയ്യാൻ കഴിയുന്ന വിധമുള്ള വളരെ കൃത്യമാർന്ന Political ക്ലാരിറ്റിയോടുകൂടി, രാഷ്ട്രീയ ദൃഢതയോടുകൂടി നീങ്ങുന്ന ഒരു പരിപാടികളുടെ ഒരു കടലിരമ്പം തന്നെ കാണുന്നുണ്ട്. അത്രയേറെ വൈവിധ്യമാർന്ന പരിപാടികൾ. CPIM സംസ്ഥാന സെക്രട്ടറിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് അയ്യങ്കാളിയുടെ സ്മൃതി മണ്ഡപം തീർത്ത് CPIM കോവളത്തെ സംഘാടക സമിതി ചരിത്രത്തോട് വീണ്ടും ഒരിക്കൽ കൂടി നീതി പുലർത്തുകയാണ്. അയ്യങ്കാളിയുടെ മണ്ണാണ്.
അയ്യങ്കാളി വില്ലുവണ്ടി നയിച്ച് കടന്നുപോയത് ഇതിനപ്പുറത്താണ്. അതിന് സാക്ഷിയായവർ, അതിന്റെ അടുത്തൊരു തലമുറ, വീണ്ടും ഒരു അടുത്തൊരു തലമുറ ഇവിടെ നിൽപ്പുണ്ടാകും. ഇവിടെ നിൽക്കുന്ന ഏതൊക്കെയോ മനുഷ്യർ, ഇന്നത്തെ മനുഷ്യർ അവരുടെ പിന്മുറകളിലേക്ക് സഞ്ചരിച്ചു പോയാൽ, പിന്മുറകളുടെ വേരു തേടി പോയാൽ, ആ പിന്മുറകളിൽപ്പെട്ട ഏതോ ഒരു മനുഷ്യൻ, അവന്റെ രക്തത്തിലുള്ള ഒരാൾ അവിടെ ഉണ്ടാകും. അന്ന് അയ്യങ്കാളിക്കൊപ്പം വില്ലുവണ്ടി യാത്രയിൽ കൂടെ അനുഗമിച്ചവരുണ്ടാകും. നമ്മുടെ ഈ ജില്ലയിലാണ് 1888-ൽ അരുവിപ്പുറമാറ്റിൽ മുങ്ങി നിവർന്നിരുന്നിട്ട് കയ്യിൽ കിടഞ്ഞ കല്ലും കഷണം എടുത്ത് പ്രതിഷ്ഠിച്ച് ഞാനിതാ ശിവപ്രതിഷ്ഠ നടത്തിയിരിക്കുന്നുവെന്ന് മഹാനായ ശ്രീനാരായണ ഗുരു വിളിച്ചു പറഞ്ഞത്. ഇത് ആരുടെ ശിവനാണ്? നിനക്കെങ്ങനെയാണ് തീയനായ നിനക്ക്, ഈഴവനായ നിനക്ക് ശിവനെ പ്രതിഷ്ഠിക്കാൻ കഴിയുക? ശിവക്ഷേത്രത്തിന്റെ മുമ്പിലൂടെ എന്നല്ല, തേവരുടെ അരികിൽ പോലും പോകാൻ സ്വാതന്ത്ര്യമില്ലാത്ത നിനക്കെങ്ങനെയാണ് തേവരെ പ്രതിഷ്ഠിക്കാനാവുക എന്ന് ചോദിച്ചവരുടെ മുഖത്ത് നോക്കി നാം പ്രതിഷ്ഠിച്ചത് നമ്മുടെ ശിവനെയാണെന്ന് വിളിച്ചു പറഞ്ഞു ശ്രീനാരായണ ഗുരു. ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വാതന്ത്ര്യത്തിന് വാഴുന്ന മാതൃകാസ്ഥാനമാണിതെന്ന് ചരിത്രത്തിൽ കുറിച്ചിട്ടു ശ്രീനാരായണ ഗുരു. ആ ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിന്റെ തീക്ഷ്ണമായ യൗവന പരിസരത്തിൽ വെച്ചാണ് തിരിച്ചറിവിന്റെയും യുക്തിബോധത്തിന്റെയും ശരിയായ വഴികളിലൂടെ കടന്നുപോയത് എന്നോർമ്മ വേണം. സതിക്കെതിരെ കലാപമുയർത്തിയ രാജാ റാം മോഹൻ റോയ് തന്റെ യൗവനതിഷ്ഠമായിരുന്ന കാലത്താണ് അത് ചെയ്തു നോക്കണം. മഹാത്മാഗാന്ധി ജനിച്ചത് എവിടെ എന്ന് ചോദിച്ചാൽ ഗുജറാത്തിലെ പോർബന്തറിൽ നിന്ന് പൊതുവിൽ നമ്മൾ പറയുന്ന ഉത്തരം. പക്ഷേ എനിക്കും നിനക്കും അറിയാമായിരുന്ന ഐൻസ്റ്റീനെ പോലും അമ്പരപ്പിച്ച ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, വന്ധ്യവയോധികനായിരുന്ന മനുഷ്യൻ, എനിക്കും നിനക്കും അറിയാവുന്ന ഓർമ്മ ചിത്രങ്ങളിലെ വന്ധ്യവയോധികനായ മഹാത്മാഗാന്ധി, ആ മഹാത്മാഗാന്ധി പിറവി കൊണ്ടത്, മഹാത്മാഗാന്ധി എന്ന രാഷ്ട്രീയ മനുഷ്യൻ പിറവിയെടുക്കുന്നത് അത് സൗത്ത് ആഫ്രിക്കയിലെ ഒരു തീവണ്ടി യാത്രക്കിടയിലായിരുന്നല്ലോ. അൺടു this last, ഈ അവസാനം വരെ എന്ന പുസ്തക വായനയിൽ നിന്ന് തന്റെ മനസ്സിലേക്ക് വിദ്യുത് പ്രവാഹം പോലെ കടന്നു വന്ന തിരിച്ചറിവിൽ നിന്നാണ് അന്യനെ അപരനെ ചേർത്തു നിർത്താൻ, അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഗാന്ധി പര്യാപ്തനായത്. ഗാന്ധി എനിക്കും നിനക്കും അറിയാവുന്ന എന്റെയും നിന്റെയും ഈ രാജ്യത്തിന്റെയും അഭിമാനമായ ലോകത്തിന്റെ മുന്നിലെ അത്ഭുതമായ മഹാത്മാഗാന്ധി ജനിച്ചത്, മഹാത്മാഗാന്ധി എന്ന രാഷ്ട്രീയ മനുഷ്യൻ ജനിച്ചത് യൗവനോയുക്തമായ കാലത്ത് തീക്ഷ്ണമായ അതിതീക്ഷ്ണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വെച്ചായിരുന്നു. അങ്ങനെ എത്രയോ എത്രയോ മനുഷ്യർ. ഭഗത് സിംഗ്, ഈ കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വിദ്വാൻ ഒരു ടെലിവിഷനിൽ വന്നിരുന്ന് പറയുന്നത് കേട്ടു.